L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
School ഉച്ചഭക്ഷണ പദ്ധതിയായ അടുക്കളത്തോട്ടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷി ചെയ്ത വിഷരഹിത പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പറവൂർ കിഴക്കേപ്പുറം യു പി സ്കൂളിൽ നടന്ന ചീര വിളവെടുപ്പിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ സുകുമാരി നിർവഹിച്ചു. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയായ അടുക്കളത്തോട്ടം പദ്ധതിയിൽ കൃഷി ചെയ്ത വിഷരഹിത പച്ചക്കറികളുടെ വിളവെടുപ്പ് കിഴക്കേപ്പുറം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. ചീര വിളവെടുപ്പിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ സുകുമാരി നിർവഹിച്ചു.
കുട്ടികളിൽ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചീര, അതേപോലെ തന്നെ വഴുതനങ്ങ, ഒന്ന് ഒന്നിലധികം കൃഷികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവർ വിഷരഹിത പച്ചക്കറി ഇവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ വളർച്ചയും കുട്ടികൾ കണ്ടു വളരുവാനും അതിൻ്റെ വിളവെടുപ്പായാലും കുട്ടികളിൽ സന്തോഷം ഉണ്ടാവുക ഉണ്ടാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ ഒരുക്കിയത്. ഇപ്പം ഈ ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി.
സ്കൂൾ പ്രധാന അധ്യാപിക ലത ഹരിദാസ്, കൃഷികൾക്ക് നേതൃത്വം നൽകുന്ന സുധീഷ്, M P T A chairperson Veena, committee അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിളവെടുത്ത പച്ചക്കറികൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. കുട്ടികളിൽ ജൈവ പച്ചക്കറി കൃഷി ചെയ്യേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്താനും അങ്ങനെ ഒരു ശീലം കുട്ടികളിൽ വളർത്താനും അടുക്കളത്തോട്ടം പദ്ധതി സഹായകരമാകും.
സഹായിക്കാമെന്നുള്ള രീതിയിൽ വന്നത്. അപ്പോൾ സുധീഷിന്റെ സഹായത്തോടു കൂടി നിലമൊരുക്കുകയും കുട്ടികളെല്ലാവരും ചേർന്ന് വിത്ത് വിതയ്ക്കുകയും കുട്ടികളുടെ കുട്ടികൾ നനയ്ക്കുകയും അങ്ങനെ കുട്ടികളുടെ നട്ട് നനച്ച് പച്ചക്കറി വളർത്തിയത്. ഇന്ന് ചീര വിളവെടുപ്പ് നടത്തി. അതോടൊപ്പം തന്നെ പാവല് സോറി പടവലം, വഴുതന, വെണ്ട, തക്കാളി, പച്ചമുളക് ഈ തൈകളെല്ലാം നട്ടിട്ടുണ്ട്. അപ്പോൾ പാകമായ ആദ്യം വിളവെടുക്കാൻ പാകമായ ചീരയുടെ വിളവെടുപ്പാണ് ഇന്ന് നടത്തിയത്. ഇപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വിഷരഹിതമായ പച്ചക്കറി കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കുട്ടികളിൽ പച്ചക്കറി കൃഷി ഒരു ശീലമാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്.
കൂടാതെ വിഷരഹിത പച്ചക്കറി ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും സാധിക്കും. പ്രധാന അധ്യാപിക ലത ടീച്ചർ, രക്ഷിതാവായ സുധീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾ, P T A, S M C, M P T A എന്നിവർ ചേർന്നാണ് പച്ചക്കറിത്തോട്ടം പരിപാലിക്കുന്നത്.